കണ്ണൂർ മലപ്പട്ടം അടുവാപ്പുറത്ത് ഇന്നലെ രാത്രി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് ആക്രമിച്ചതിലും ഗാന്ധി സ്തൂപം തകർത്തതിലും പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്സ് അടുവാപ്പുറത്ത് പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. ഇന്നലെ രാത്രി തളിപ്പറമ്പ് മണ്ഡലം യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി സനീഷ് പി ആറിന്റെ വീടാണ് ആക്രമിച്ചത്. ഗാന്ധി സ്തൂപം തകർത്തിടത്ത് കോൺഗ്രസ് പതാകയും ഉയർത്തി. തുടർന്ന് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധ യോഗത്തിൽ പ്രവീൺ ചേലേരി സ്വാഗതം പറഞ്ഞു. അമൽ കുറ്റ്യാട്ടൂർ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate V P Abdul Rasheed ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരായ യൂത്ത് കോൺഗ്രസിന്റെ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ബഹുമാന്യരായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, തളിപ്പറമ്പ് ഇരിക്കൂർ അസംബ്ലി കമ്മിറ്റിയുടെ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇത് ആരോടാണ് ഈ വെല്ലുവിളി? എം എം സജിത്തിനോട് ഞങ്ങൾ പറയുന്നത്, സജിത്ത് ലോക്കൽ സെക്രട്ടറി ആയിട്ട് ഈ മലപ്പട്ടത്തെ കട്ടുമുടിച്ചിട്ട് മുഴുവായി പാടി കൊണ്ടുപോയി ഈ നാടിനെ കൊള്ളയടിച്ച പൂഴിയുടെ കണക്ക് ഇവിടെ പറയുമെന്ന്.
ചൂഷണമുക്തമായ ലോക ദേശാന്തരങ്ങളിൽ അറിവിന്റെ
സജിത്ത്, നീ ഇങ്ങനെ ആയിരം സ്പീക്കർ കൊണ്ടുവച്ചാലും ഞങ്ങളിവിടെ പറയേണ്ടത് പറയും എന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നാണമുണ്ടടാ, ഉളുപ്പില്ലടാ, അന്തസ്സില്ലടാ. ഈ നാടിനെ കട്ടുമുടിച്ചിട്ട് ഈ മലപ്പട്ടം പഞ്ചായത്തിൽ പൂഴിവാരി കൊണ്ടുപോയിട്ട് വിജിലൻസ് കേസെടുത്തിട്ട് ആ കേസിനകത്ത് പ്രതിയായിട്ട് പെരുങ്കള്ള, നിന്റെ നാണകെട്ട രാഷ്ട്രീയം നിന്റെ സഹപ്രവർത്തകർ കേൾക്കുമെന്ന ഭയമാണ് നിന്നെ കൊണ്ട് ഈ മൈക്ക് വെച്ചിട്ട് ഞങ്ങളുടെ ശബ്ദം ഇവിടെ തടസ്സപ്പെടുത്തുന്നെങ്കിൽ നീ ചെവിയിൽ നുള്ളിക്കോ.
ചെയർമാൻ
ഈ മലപ്പട്ടത്തിന്റെ മുഴുവൻ കേന്ദ്രങ്ങളും ഞങ്ങളിങ്ങനെ മൈക്ക് വെച്ചിട്ട് നീ വായ ഭൂമിയെ കുറിച്ച്, നീ കട്ട മുതലിനെ കുറിച്ച്, നീ വന്ന് കട്ട് കൊണ്ടുപോയ പൊതുഖജനാവിന്റെ പൈസയെ കുറിച്ച് ഞങ്ങൾ വിളിച്ചു പറയും. നിങ്ങൾ എന്താ കരുതിയത്?
ആശംസകൾ.
നിങ്ങൾ എന്താ കരുതിയത്? ഞങ്ങൾ ഇവിടെ വരുമ്പോ നിങ്ങളെ പൂമാല സ്വീകരിച്ചിട്ട് സ്വീകരിക്കുമെന്ന് കിട്ടും എന്ന് കരുതിയിട്ടല്ല ഞങ്ങൾ വന്നത്. ഞങ്ങൾ മലപ്പട്ടത്ത് വന്നത് നിന്റെ സ്വീകരണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടല്ല. നിന്റെ തെമ്മാടിത്തത്തിനെതിരെ നെഞ്ചു വിരിച്ചിട്ട ഞങ്ങൾ മുഴുവൻ ആളുകളും ഇന്നിവിടത്തേക്ക് കടന്നു വന്നത്.
വായനശാല മുപ്പത്തിയാറാം
നിങ്ങളെന്താ കരുതിയത്? മഹാനായ മഹാത്മാവിന്റെ ഛായാചിത്രമാണ്. ഗാന്ധി ഘാതകരാണ് ഈ രാജ്യത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഗാന്ധിയെ കൊന്നവർ. അവർ ആർ എസ് എസിനാണെങ്കിൽ ആ ആർ എസ് എസിന്റെ പ്രതിരൂപമാണ് അടുവാപ്പുറത്തെ സി പി എമ്മിന്റെ തെമ്മാടികളെ. നിങ്ങൾ ഗാന്ധി ഘാതകർ. രാഷ്ട്രപിതാവിന്റെ സ്തൂപം അടിച്ചു തകർക്കാൻ നിനക്ക് കൈനിറച്ചില്ല എങ്കിൽ നീ ആർ എസ് എസിനേക്കാൾ വലിയവനാ ഈ രാജ്യത്തെ തീവ്രവാദികൾ.
കഴിഞ്ഞ ദിവസം നമ്മൾ ഞായനാട്ടിലെ അമ്മമാരോടാണ് പറയുന്നത്. കുറെ അമ്മമാരുണ്ട് ആ കൂട്ടത്തിൽ. തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടിൽ ഒരു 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 ക്രിമിനൽ ഉണ്ടായിരുന്നു. എന്താ അവന്റെ പേര്? അഞ്ചു പേരെ അടിച്ചു കൊന്ന ഒരു ഒരു മയക്കുമരുന്ന് കേസിലെ പ്രതി. ആ പ്രതിക്ക് അവന്റെ ഭാര്യയെ കൊല്ലാൻ, അവന്റെ കാമുകിയെ കൊല്ലാൻ, അവന്റെ അമ്മയെ തലക്കടിക്കാൻ ഒരു മടിയും ഉണ്ടായിട്ടില്ല. അഞ്ചു പേരെ കൊന്നിട്ട് ആ ചെറുപ്പക്കാരൻ പോലീസ് സ്റ്റേഷനിൽ പോയി കീഴടങ്ങിയെങ്കിൽ അതിനേക്കാൾ വലിയ തെമ്മാടികളാണ് സ്വന്തം വീടുകളത്തേക്ക് കയറി വരുന്നത് എന്ന് നിങ്ങളതിലെ അമ്മമാർ അവർ സൂക്ഷിക്കുക എന്നാണ് എനിക്ക് ഈ സംഭവത്തെ പറ്റി പറയാനുള്ളത്. ഇവിടെ എന്താ കാണിച്ചു കൂട്ടിയത്? സനീഷ് സനീഷിന്റെ പ്രോപ്പർട്ടിയാണ് വില കൊടുത്തു വാങ്ങിയ മൂന്നര സെന്റ് ഭൂമിയിലാണ് ഇവിടെ ഗാന്ധിയുടെ ഛായാചിത്രം വെച്ചത്, നെഹ്റുവിന്റെ ചിത്രം വെച്ചത്, ഇവിടെ ഇന്ദിരാഗാന്ധിയുടെ ചിത്രം വെച്ചത്, അവരുടെ ആ അവരുടെ ചിത്രം ആലേഖനം ചെയ്ത് മഹാമനോഹരമായ ഒരു സ്തൂപം ഉണ്ടാക്കിയത്.
സ്വാഗതം.
നിങ്ങളെ കണ്ണു തുറന്ന് കേൾക്ക്. നിങ്ങൾക്ക് അഭിമാനമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അന്തസ്സുണ്ടെങ്കിൽ ആ മൈക്ക് ഓഫ് ചെയ്ത് ഈ പറയാനുള്ളതൊന്ന് കേൾക്കാൻ ആളക്കമുള്ളവരെ പുറത്തുണ്ടെങ്കിലൊന്ന് കേൾക്കണോ? അന്തസ്. നിങ്ങൾക്ക് ശബ്ദത്തെ ഭയപ്പെടുക, നിങ്ങൾ ശബ്ദത്തെ പോലും ഭയപ്പെടുക.
മനസ്സുകൾ
നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? ഞാൻ വിചാരിച്ചു ഓരോ അപ്പുറത്തെ സി പി എമ്മുകാർക്ക് ധൈര്യമുണ്ടെന്ന്. അടുവാപ്പുറത്തെ സി പി എമ്മുകാരൻ ഒരു ചുക്കിനും കൊള്ളില്ല എന്നുള്ളത് നിങ്ങൾ ഈ തെമ്മാടിത്തരത്തിലൂടെ തെളിയിക്കുകയാണ്. പ്രിയമുള്ളവരെ, സനീശ്വര രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ആരുടെയും ചെലവിലല്ല. ഈ രാജ്യത്തെ സൃഷ്ടിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, ഈ നാടിനെ വളർത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ, ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നെഞ്ചേറ്റിയിട്ടാണ് നീണ്ട പതിനഞ്ച് വർഷക്കാലം ഈ രാജ്യത്തിന് വേണ്ടി സേവനമനുഷ്ഠിച്ചിട്ട് മരിക്കാൻ തയ്യാറായി പട്ടാളത്തിൽ ഈ രാജ്യത്തെ രാജ്യത്തിന് സേവനമനുഷ്ഠിച്ച ഒരു പട്ടാളക്കാരൻ. ആ മനുഷ്യൻ റിട്ടയർ ചെയ്ത് വന്ന് നാട്ടിൽ സ്വാഭാവികമായി നഷ്ടപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റുന്നതിൽ നിങ്ങൾക്ക് എന്താണോ ഭയം?
കലാപരിപാടി ചെയർമാൻ
നിങ്ങൾക്ക് എന്താണോ പേടി?
ബഹുമാനപ്പെട്ട
നിങ്ങളുടെ അഴിമതിയെ തുറന്നു കാണിക്കുന്നതിന്റെ ഭയമാണ് നിങ്ങൾക്ക്. ഇവിടെ നിങ്ങളുടെ ആരുടെയും പറമ്പത്തല്ല സനീഷ് കൊടിമരം സ്ഥാപിച്ചത്, സ്തൂപം സ്ഥാപിച്ചത്.
ഉദ്ഘാടനം ചെയ്യും.
വില കൊടുത്ത് വാങ്ങിയ ഈ സ്ഥലത്താണ് ഇവിടെ ആ ഈ സ്തൂപവും കൊടിമരവും സ്ഥാപിച്ചത്.
പ്രമുഖർ
ഇന്നലെ രാത്രി വന്ന് നിങ്ങൾ തകർത്തു പോയി.
ദേശവാസികൾ അവതരിപ്പിക്കുന്ന.
ജനാധിപത്യ പ്രതിഷേധ
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ, മുഹമ്മദ് ബ്ലാത്തൂർ, രാഹുൽ വിച്ചിയോട്ട്, ശശിധരൻ പി കെ എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനം സി പി I M പ്രവർത്തകർ തടഞ്ഞത് ഏറെ നേരം സംഘർഷം ഉണ്ടാക്കി. പിന്നീട് പോലീസ് ഇടപെട്ട് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു.